നമസ്കാരം. ശോഭ സുരേന്ദ്രനെ ഏറ്റവും അധികം തഴയാൻ നിന്ന ഒരാളാണ് കെ സുരേന്ദ്രൻ. അതേസമയം തന്നെ സുരേന്ദ്രനെ താഴെയിറക്കി ശോഭ സുരേന്ദ്രനെ അധ്യക്ഷയാക്കാനും ഒരു ഘട്ടത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വം ശ്രമിക്കുകയും ചെയ്തിരുന്നു, ആലോചിച്ചിരുന്നു. ശോഭ സുരേന്ദ്രൻ എവിടെ പോയാലും ആള് കൂടും. അവർക്ക് പൊതുജന മധ്യത്തിൽ അത്രയേറെ സ്വീകാര്യതയുണ്ട്. എതിർ പാർട്ടികൾക്ക് പോലും ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗത്തെയും പ്രവൃത്തിയെയും കുറിച്ച് മറ്റൊന്ന് പറയാനുണ്ടാകില്ല. അവർ നേരിട്ടല്ലാതെ പറയുന്നത് പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങളെ, കാഴ്ചപ്പാടുകളെ മാനിച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ കെ സുരേന്ദ്രനും ആ സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചാൽ എം പി അല്ല, കേന്ദ്രമന്ത്രിയാകുമെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ബി ജെ പി ദേശീയ നേതൃത്വം കാത്തുവെച്ച സർപ്രൈസ്. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കുക എന്ന വൺ ടാസ്ക് ആണ് ശോഭയ്ക്ക് നൽകിയിരിക്കുന്നത്. അക്കാര്യം ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ പറയുന്നുമുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായതോടെ L D F U D F സ്ഥാനാർത്ഥികളുടെ ഉറക്കം പോയി. ഇതുകൂടി കേട്ടതോടെ L D F U D F പ്രവർത്തകരുടെയും നേതൃത്വത്തിന്റെയും നല്ല ജീവനും പോയി. ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഏത് പൊതുജനവും ആ വ്യക്തിക്ക് വോട്ട് ചെയ്യൂ. കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നിട്ടും ആലപ്പുഴയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ശബരിമലയിലേക്ക് യുവതികളെ കയറ്റിവിടാൻ തിടുക്കം കൂട്ടുകയും പരിശ്രമിക്കുകയും ചെയ്തയാളാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ്. നിരോധിത തീവ്രവാദ സംഘടനകളുമായി ബാന്ധവത്തിന് ശ്രമിക്കുകയാണ് എൽ ഡി എഫ്. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടുമായി സി പി എമ്മിന് രഹസ്യ ധാരണയുണ്ട്. ഭീകര സംഘടനകളുമായി ചങ്ങാത്തം കൂടാനുള്ള മത്സരത്തിലാണ് ഇടതു വലതു മുന്നണികൾ. ആലപ്പുഴയിൽ മത്സരിക്കാൻ ചാടിയിറങ്ങിയ കെ സി വേണുഗോപാൽ പോലും പ്രതീക്ഷിക്കാത്ത പ്രതികരണമാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കെ സിയുടെ അധികാരമോഹത്തിന് കനത്ത തിരിച്ചടി ഇത്തവണ ആലപ്പുഴയിൽ നിന്ന് ലഭിച്ചാൽ പിന്നെ ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ അവസ്ഥയും പരിതാപകരമാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ കെ സിക്ക് പിന്നെ രാജ്യസഭയിലും നാവുയർത്താൻ കഴിയുകയില്ല. ജനപിന്തുണയില്ലാത്ത നേതാവ് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതിനെ അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളും ചോദ്യം ചെയ്യും. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയ സീറ്റെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും കെ സിക്ക് പാർട്ടി ചുമതല ഒഴിയേണ്ടി വരും. സമാന സാഹചര്യം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും നേരിടേണ്ടി വരും. അത് മാത്രമല്ല, കെ സി വേണുഗോപാലിനെതിരെ ഗുരുതര ആരോപണം ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിരുന്നു. മുൻ കേന്ദ്രമന്ത്രി കിഷോറാം ഓലയുമായി ചേർന്ന് കെ സി വേണുഗോപാൽ ബിനാമി ഇടപാട് നടത്തിയെന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ആരോപണം. ഇതിലൂടെ വേണുഗോപാൽ ആയിരം കോടി രൂപ സമ്പാദിച്ചുവെന്നും അവർ ആരോപിച്ചിരുന്നു. കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത കെ സി വേണുഗോപാൽ കോടികൾ സമ്പാദിച്ചു. ഓലയും കെ സി വേണുഗോപാലും ചേർന്ന് രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബിനാമി പേരിൽ കെ സി വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നുണ്ട്.
അതിലുൾപ്പെട്ട ചെറിയ ആളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഇതെല്ലാം കെ സിക്ക് എതിരെയുള്ള തിരിച്ചടിയായി മാറുമെന്ന് ഉറപ്പാണ്. ഇതിനിടയിലാണ് കെ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിയാകുമെന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നതും. നന്ദി.